കണ്ടോ, നമ്മൾ പല വിധത്തിലുള്ള ബിസിനസ്സുകളുണ്ട്. മീൻസ് തട്ടുകട ബിസിനസ്, അങ്ങനെ ചായക്കട, കടി, ചായ അങ്ങനെയൊക്കെ വിൽക്കുന്ന ഓരോ ആളുകൾക്കും ന- ചെയ്യാൻ പറ്റുന്ന ഒരു കടി രസമാണ് തക്കാളി വട. അത് കണ്ടോ കോട്ടെ, രസമല്ലേ? അടിപൊളിയല്ലേ അത്? നമുക്ക് എന്തെല്ലാം ബിസിനസ് നമുക്ക് ജീവിതത്തിൽ ആരൊക്കെ ഏതൊക്കെ രീതിയിൽ നമുക്ക് നാല് കാശ് സമ്പാദിക്കാം, ഏത് തരത്തിൽ ഏതെല്ലാം രീതിയിലുള്ള നമുക്ക് ആളുകൾക്ക് കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കടികൾ കേട്ടോ. അതിലൊരു കടിയാണ് തക്കാളിക്കടി, തക്കാളി വട. അതെങ്ങനെയാന്ന് നോക്കിയാൽ അടിപൊളിയല്ലേ അത്? ചായ ഒരു കടി. പല കടികളുണ്ടാക്കുമ്പോൾ ഈ കടിയും അതിലൊരു സെറ്റപ്പാണ്. എങ്ങനെയുണ്ടത്? സൂപ്പറല്ലേ? ഇതൊക്കെ ഏഹ്, ഇത് ഞാൻ ഇടണത് എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോകൾ ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു പുതിയൊരു, അവരൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് ആർക്കെങ്കിലും ഒരു ആരെങ്കിലും വീഡിയോ കാണുമ്പോൾ ഇത് ഷെയർ ചെയ്യുമ്പോൾ അവർക്കത് ഉപകാരപ്പെടും. ഇതൊക്കെ ജീവിതത്തിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഓരോ തരത്തിലുള്ള ബിസിനസ്സുകളാണ്. പലരും ഇത് കാണാൻ എപ്പോഴും എപ്പോഴും വീഡിയോ കാണുകൊണ്ടിരിക്കില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അവർക്കത് ഉപകാരപ്പെടും. അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ സംരംഭം തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പരിപാടി ചെയ്യാം.